എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ന് ഒരു മത്സരം നടക്കുകയാണ്. ഈ മത്സരം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം പഹൽഗാം അറ്റാക്കിനെ തുടർന്ന് നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഇത്തരത്തിലുള്ള കായിക മത്സരങ്ങളിൽ ഇടപെടേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു ചോദ്യം. ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായം കൂടി കലർത്തിക്കൊണ്ട് പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള പോർവിളികളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഒരു ടൂർണമെന്റിൽ മത്സരിക്കേണ്ടതുണ്ടോ, മറ്റേതെങ്കിലും ടൂർണമെന്റിൽ മത്സരിക്കേണ്ടതുണ്ടോ, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കായിക മത്സരങ്ങൾ അനുവദിക്കപ്പെടേണ്ടതാണോ അല്ലയോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിരവധി തരത്തിലുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്. ധാരാളം ആശങ്ക സാധാരണക്കാരിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്താണ് ശരിയായിട്ടുള്ള ഒരു നിലപാട് എന്നതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമ്മളിവിടെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് എന്നത് ഒരു ACC ടൂർണമെൻറ്റാണ്, അഥവാ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടൂർണമെൻറ്റാണ്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ എന്നത് ICC recognise ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മത്സരങ്ങൾക്കെല്ലാം തന്നെ ICCയുടെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളുടെ മൊത്തത്തിലുള്ള ഗവേണൻസ് ബോഡിയാണ് ICC എന്നതുപോലെ ഏഷ്യയിലെ ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള അസോസിയേറ്റ് രാജ്യങ്ങൾ ഇവർക്കെല്ലാം ചേർന്നിട്ടുള്ള ക്രിക്കറ്റിന്റെ ഗവേണൻസ് ബോഡിയാണ് ACC അഥവാ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഗവേണൻസ് ബോഡിയാണ് ICC. അതുകൊണ്ട് തന്നെ ICCയുടെ നേതൃത്വത്തിലാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ടൂർണമെൻറ്റുകൾ നടത്തപ്പെടുന്നത്. അതിൽ ക്രിക്കറ്റ് ലോകകപ്പുണ്ട്, ചാമ്പ്യൻസ് ട്രോഫിയുണ്ട്, ICC world test championship ഉണ്ട്. ഇതിലെല്ലാം തന്നെ അവരുടെ ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള ടീമുകൾ തന്നെയാണ് മത്സരിക്കുന്നത്. അതായത് ഇതൊന്നും തന്നെ ഉഭയകക്ഷി പോരാട്ടമല്ല, മറിച്ച് ടീമുകളെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള ടീമുകൾക്ക് പങ്കെടുക്കാവുന്ന തരത്തിലാണ് ഇതിനെല്ലാം തന്നെ ഓർഗനൈസ് ചെയ്യുന്നത്. പാകിസ്ഥാൻ പങ്കെടുക്കുന്നുണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ ICC ടൂർണമെൻറ്റുകളോ ACC ടൂർണമെൻറ്റുകളോ നമ്മുടെ രാജ്യം ബഹിഷ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എന്റെ വ്യക്തിപരമായ നിലപാട്. ICCയും ACCയും പൊതു സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ക്രിക്കറ്റ് ഗവേണൻസ് ബോഡികളായതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ICC എന്ന് പറയുന്നിടത്തെല്ലാം തന്നെ ACCയും ബാധകമാണ് എന്നുള്ളത് ആലോചിക്കുക. നമ്മളിവിടെ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ പ്രധാനപ്പെട്ട ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള രാജ്യങ്ങളെല്ലാം തന്നെ മത്സരിക്കുന്ന ICC ടൂർണമെൻറ്റുകളിൽ നിന്ന് പാകിസ്ഥാൻ പങ്കെടുക്കുന്നു എന്ന കാരണത്താൽ നമ്മൾ മാറി നിന്നാൽ അതിന്റെ നഷ്ടം നമുക്ക് മാത്രമാണ്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ഏകദിന ലോകകപ്പിലോ അല്ലെങ്കിൽ Twenty20 ലോകകപ്പിലോ പങ്കെടുക്കാൻ കഴിയില്ല. കാരണം ഒരു ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള പാകിസ്ഥാൻ ഈ ടൂർണമെൻറ്റുകളിലെല്ലാം തന്നെ കളിക്കുന്നുണ്ട്. ICCയുടെ ഇന്റർനാഷണൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നമുക്ക് പങ്കെടുക്കാനായിട്ട് കഴിയില്ല, കാരണം അതിലും ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള പാകിസ്ഥാനുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയില്ല, കാരണം അതിലും പാകിസ്ഥാൻ ഉണ്ടാകും. പിന്നെ ഏഷ്യ കപ്പ് പോലെയുള്ള ടൂർണമെൻറ്റുകൾ റീജിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകളിൽ ഒന്നാണ് പാകിസ്ഥാൻ എന്നതുകൊണ്ട് നിശ്ചയമായിട്ടും പാകിസ്ഥാന്റെ പ്രസൻസ് ഏഷ്യ കപ്പിലും ഉണ്ടാകും. അങ്ങനെയാണ് എങ്കിൽ, അതായത് ICC ടൂർണമെൻറ്റുകളിലടക്കം നമ്മൾ പാകിസ്ഥാനെ ബഹിഷ്കരിക്കാനാണ് തീരുമാനം എങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്തുള്ള കായിക താരങ്ങൾക്ക് മറ്റു പല രാജ്യങ്ങളുമായിട്ടുള്ള ബൈലാറ്ററൽ സീരീസ് കളിച്ചും IPL കളിച്ചും അവരുടെ കരിയറിൽ നിന്ന് റിട്ടയർ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് അവശേഷിക്കുക. അതായത് വളരെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ടൂർണമെൻറ്റുകളിൽ നമ്മുടെ രാജ്യം പങ്കെടുക്കില്ല എന്നുള്ളതാണ് വസ്തുത.
എലിയെ പേടിച്ച് ഇല്ലം ചുടേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇതിന് ക്രിക്കറ്റിൽ നിന്നല്ലാതെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒളിമ്പിക്സ് എന്നുള്ള ലോകവേദിയിൽ പാകിസ്ഥാന്റെ അർഷാദ് നദീം എന്ന ജാവലിൻ ത്രോ മത്സരാർത്ഥി പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട മെഡൽ പ്രോസ്പെക്റ്റായ നീരജ് ചോപ്ര മത്സരിക്കേണ്ടതില്ല, അതുകൊണ്ട് അദ്ദേഹം ഒളിമ്പിക്സ് ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നാലോചിച്ച് നോക്കുക. അവിടെ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണോ ഇല്ലാതെയാക്കുന്നത്, അതോ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വൺ അപ്പ് ആൻഡ് ഷിപ്പ് അവിടെ ഉണ്ടാക്കുന്നുണ്ടോ? എങ്കിൽ പിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അത് വളരെ ലളിതമാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു തരത്തിലുള്ള ബൈലാറ്ററൽ സീരീസും നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളതായിരിക്കണം നമ്മുടെ നിലപാട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏതെങ്കിലും ഒരു രംഗത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിക്കറ്റാണ് പറയുന്നത് എങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏകദിന സീരീസോ T20 സീരീസോ ടെസ്റ്റ് സീരീസോ ഒന്നും തന്നെ നടത്താൻ പാടില്ല. അത് ഇന്ത്യയിൽ മാത്രമല്ല, പാകിസ്ഥാനിൽ മാത്രമല്ല, ഒരു ന്യൂട്രൽ വേദിയിലാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഉഭയകക്ഷി സീരീസുകൾ നടത്താൻ പാടില്ല എന്നുള്ളതായിരിക്കണം നമ്മുടെ തീരുമാനം. അതിന് ആഭ്യന്തര സുരക്ഷയുമായി ബന്ധമുണ്ട്, ബാഹ്യ സുരക്ഷയുമായി ബന്ധമുണ്ട്, ഒപ്പം രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളുണ്ട്, പ്ലെയർ സേഫ്റ്റി പോലെയുള്ള കാര്യങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഇങ്ങനെയുള്ള ബൈലാറ്ററൽ സീരീസുകളിൽ പങ്കെടുക്കാതിരിക്കാം എന്ന് തീരുമാനിക്കാനായിട്ട് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഓരോ മെമ്പർ കൺട്രിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ രാജ്യം ഏതെങ്കിലും ഒരു ICC tournament host ചെയ്യുന്നു എന്ന് കരുതുക. സാധാരണ അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒക്കെയാണ് ഏതെങ്കിലും ഒരു ICC tournament നടക്കുന്നത് എങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ആ രണ്ട് രാജ്യങ്ങളിലും നടത്താതെ അതിനെ ഒരു ന്യൂട്രൽ വേദിയിലേക്ക് മാറ്റാറുണ്ട്. ഇത്തവണത്തെ തന്നെ ഏഷ്യ കപ്പ് ഇന്ത്യക്ക് കൂടി അവാർഡ് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മത്സരങ്ങളൊക്കെ ദുബായിലാണ് നടക്കുന്നത്. എന്നാൽ അവിടെ നമ്മൾ എടുക്കേണ്ടുന്ന തീരുമാനം, നമ്മളാണ് ഒരു ICC tournament host ചെയ്യുന്നത് എങ്കിൽ പാകിസ്ഥാനെ ഇവിടെ വന്ന് കളിക്കാൻ നമ്മൾ അനുവദിക്കും എന്നത് തന്നെയാണ്. കാരണം ഈ ടൂർണമെൻറ്റ് നടത്തുന്നത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാവിധ സുരക്ഷാ സജ്ജീകരണങ്ങളും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമായിരിക്കും. അത് ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ പരസ്യമായിട്ട് അറിയിക്കുകയാണ് വേണ്ടത്. ഇനി പാകിസ്ഥാന് അങ്ങനെ ഇന്ത്യയിൽ വന്ന് പങ്കെടുക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈമനസ്യമുണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും അവരുടെ കൂടി താല്പര്യം പരിഗണിച്ചുകൊണ്ട് മത്സരത്തിനെ ഒരു ന്യൂട്രൽ വേദിയിലേക്ക് മാറ്റണം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ മാത്രം ഒരു ന്യൂട്രൽ വേദിയിൽ നടക്കുകയും മറ്റെല്ലാ മത്സരങ്ങളും ഇന്ത്യയിൽ നടക്കുകയും ചെയ്യും. ഇനി പാകിസ്ഥാന് ഇന്ത്യയിൽ കളിക്കാനേ താല്പര്യമില്ല എന്നാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ എല്ലാ മത്സരങ്ങളും ഒരു ന്യൂട്രൽ വേദിയിൽ നടക്കുക എന്നുള്ളതായിരിക്കണം അതിൽ സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ. എന്നാൽ ആ മത്സരങ്ങളൊന്നും തന്നെ ഒരു തരത്തിലുമുള്ള ഹോം അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നടത്താം എന്ന് തീരുമാനിക്കാൻ പാടില്ല. അതേപോലെ ഒരു ICC tournament നടക്കുന്നത് പാകിസ്ഥാനിലാണ് എങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ താല്പര്യമില്ല എങ്കിൽ നമ്മുടെ മത്സരങ്ങളെല്ലാം തൊട്ടടുത്ത രാജ്യമാണ് നമ്മളെങ്കിലും ഇവിടെയല്ല നടത്തേണ്ടത്, മറിച്ച് അതൊരു ന്യൂട്രൽ വേദിയിലായിരിക്കണം.
ഇനി അഥവാ പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്ത് കളിക്കാനായിട്ട് വില്ലിംഗ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ ഹോസ്റ്റ് ചെയ്യണം ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിൽ. കാരണം അത് പല മേഖലകളിൽ തന്നെ പ്രസക്തമായി വന്നേക്കാം. ഉദാഹരണത്തിന് നാളെ ഒരിക്കൽ ഇന്ത്യക്ക് ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു അവകാശം കിട്ടിയാൽ ആ സമയത്ത് പാകിസ്ഥാന്റെ കായിക താരങ്ങളുടെ മത്സരങ്ങൾ മറ്റൊരു ന്യൂട്രൽ വേദിയിൽ നടത്താം എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. കാരണം ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇവൻറ്റുകളിലൊക്കെ തന്നെ ഏതെങ്കിലും രണ്ടു പേര് തമ്മിൽ മത്സരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിരവധി രാജ്യങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള കായിക താരങ്ങളാണ് മത്സരിക്കുക. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ന്യൂട്രൽ വേദി എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. എന്നാൽ എന്തൊക്കെ തരത്തിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തിയാലും പാകിസ്ഥാനിലേക്ക് നമ്മുടെ കായിക താരങ്ങൾ പോയി മത്സരിക്കില്ല എന്ന കാര്യത്തിൽ നമ്മൾക്ക് ഉറപ്പുണ്ടായിരിക്കണം. എന്തായാലും പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ മൊത്തത്തിലുള്ള സുരക്ഷാ റേറ്റിംഗും ഒക്കെ പരിഗണിച്ചാൽ അവിടെ ഒരു ഒളിമ്പിക്സ് പോലെയുള്ള കായിക മത്സരങ്ങളൊന്നും തന്നെ ഒരിക്കലും നടക്കാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക നില എന്നത് പരിതാപകരമായി തുടരുന്നത് കൊണ്ട് തന്നെ. നമ്മുടെ രാജ്യത്തിന്റെയും ക്രിക്കറ്റ് ഗവേണിംഗ് ബോഡിയായിട്ടുള്ള BCCIയുടെയും തീരുമാനമനുസരിച്ച് 2012 മുതൽ നമ്മൾ ICC ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ മുമ്പ് ഏഷ്യ കപ്പ് ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 1986 ശ്രീലങ്കയിൽ നടന്ന Asia cup Indian cricket team ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ നല്ല തരത്തിലുള്ള ഉഭയകക്ഷി ബന്ധമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അന്ന് ഈ വേദി മാറ്റം, മറ്റൊരു ന്യൂട്രൽ വേദിയിലേക്ക് മത്സരം കൊണ്ടുപോവുക തുടങ്ങിയുള്ള ഓപ്ഷനുകളൊന്നും തന്നെ വയബിൾ ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ടാണ് നമ്മൾ 1986 ശ്രീലങ്കയിൽ നടന്ന ഏഷ്യ കപ്പ് ബഹിഷ്കരിച്ചത്. എന്നാൽ ഇത്തവണ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യക്കാണ് ഒറിജിനലി അവാർഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മത്സരങ്ങൾ നടക്കുന്നത് ദുബായിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കുന്നതും ഇരു രാജ്യങ്ങളിലുമല്ല, മറിച്ച് പൂർണ്ണമായിട്ടും ന്യൂട്രലായിട്ടുള്ള ഒരു വേദിയിലാണ്. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പിൽ ഇക്കുറി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത നമ്മൾ കാണേണ്ടതില്ല. ഇനി മറ്റൊരു കാര്യം, സോഷ്യൽ മീഡിയയിലടക്കം പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടൂർണമെൻറ്റുകൾ, അതിപ്പോൾ വേൾഡ് കപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏഷ്യ കപ്പ് ആയിക്കോട്ടെ, അതിലൊക്കെ എന്തുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ തന്നെ വരുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇതിന്റെ ഗ്രൂപ്പ് സെലക്ഷൻ എന്നത് റാൻഡമായിട്ടല്ല ചെയ്യുന്നത്. കാരണം പല ഗ്രൂപ്പുകൾ ഉണ്ടാകുന്ന സമയത്ത് ആ ഗ്രൂപ്പുകളിലെല്ലാമുള്ള ടീമുകളുടെ ശക്തി ഏകദേശം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമമുണ്ട്. അപ്പോൾ അതിന്റെ കൂടി ഭാഗമായിട്ടാണ് പലപ്പോഴും ഈ ടീമുകളെല്ലാം തന്നെ ഒരേ ഗ്രൂപ്പിൽ വരുന്നത്. നമ്മൾ പാകിസ്ഥാൻ എന്ന് പേര് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും വലിയ ശക്തിയുള്ള പഴയകാലത്തെ പാകിസ്ഥാൻ അല്ല ഇന്നുള്ളത് എന്ന് നമുക്കറിയാം. ഒരു ആവറേജ് ടീമാണ്. പലപ്പോഴും മറ്റുള്ള പല ടീമുകളുമായിട്ടും താരതമ്യേന ദുർബലരായിട്ടുള്ള ടീമുകളുമായിട്ടുമൊക്കെ തന്നെ നിരന്തരം പരാജയപ്പെടുന്ന ഒരു ടീം കൂടിയാണ് പാകിസ്ഥാൻ, അവർക്ക് ശക്തമായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉള്ളപ്പോൾ പോലും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാലല്ല ഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത്. ഇനി അഥവാ അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാൽ ഗ്രൂപ്പ് തീരുമാനിക്കപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് ഗ്രൂപ്പുകളിലാണെങ്കിലും ഈ ടൂർണമെൻറ്റിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു നോക്കൗട്ട് സ്റ്റേജ് ഉണ്ടാകും. അതായത് സെമി ഫൈനൽ അല്ലെങ്കിൽ ഫൈനൽ പോലെയുള്ള റൗണ്ടുകൾ ഉണ്ടാകും. ആ റൗണ്ടുകളിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നതും അവിടെ മുഖാമുഖം വരുന്നതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് എങ്കിൽ ഈ വിമർശകർ എന്തു പറയും? നമ്മൾ ആ സമയത്ത് ടൂർണമെൻറ്റ് ബഹിഷ്കരിച്ചിട്ട് പോകണം എന്ന് പറയാൻ കഴിയുമോ? അതില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മത്സരങ്ങളെ പ്രത്യേകമായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് പ്രധാനം.
ഇനി ക്രിക്കറ്റിന് മാത്രമായിട്ട് ഒരു എക്സംഷൻ ഉണ്ടാകേണ്ടതില്ല. ഇപ്പോൾ ഇന്ത്യക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ഹോക്കി ടീമുണ്ട്, പാകിസ്ഥാനും ഭേദപ്പെട്ട ഒരു ഹോക്കി ടീമുണ്ട്. അപ്പോൾ ഹോക്കിയുടെ ഒരു ലോകകപ്പ് മത്സരത്തിലോ അല്ലെങ്കിൽ ഒളിമ്പിക്സിലോ ഇന്ത്യ പങ്കെടുക്കേണ്ടതില്ല, കാരണം പാകിസ്ഥാൻ അവിടെ പങ്കെടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഗ്രൂപ്പ് റൗണ്ടിലോ നോക്കൗട്ട് സ്റ്റേജിലോ ഒക്കെ പാകിസ്ഥാൻ നമ്മുടെ എതിരാളിയാകും എന്ന് വിചാരിച്ച് നമ്മൾ ആ ടൂർണമെൻറ്റ് ബഹിഷ്കരിക്കാൻ നിന്നാൽ നഷ്ടം പാകിസ്ഥാനല്ല, മറിച്ച് നമുക്കാണ്. കാരണം ഒളിമ്പിക്സിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡൽ സാധ്യതയുള്ള ഒരു കായിക ഇനമാണ് ഹോക്കി എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. സമാനമായി ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളുടെ കായിക താരങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന ഏഷ്യൻ ഗെയിംസിൽ പാകിസ്ഥാൻ പങ്കെടുക്കുന്നത് കൊണ്ട് ഇനിമേൽ ഇന്ത്യ ഏഷ്യൻ ഗെയിംസ് ബഹിഷ്കരിക്കുകയാണ് എന്ന് തീരുമാനിച്ചാൽ നഷ്ടം പാകിസ്ഥാനല്ല, മറിച്ച് നമുക്കാണ്, നമ്മുടെ കായിക താരങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി പറയാനുള്ളത്, ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യാ കപ്പിൽ കളിക്കട്ടെ. ഇതിപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജാണ്, ഇനി നോക്കൗട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെയും കളിക്കട്ടെ. ഉഭയകക്ഷി ടൂർണമെൻറ്റുകൾ അത് ഇരു രാജ്യങ്ങളിലാണെങ്കിലും ഇനി അഥവാ ന്യൂട്രൽ വേദിയിലാണെങ്കിലും നടക്കേണ്ടതില്ല. പക്ഷേ ICC ടൂർണമെൻറ്റുകൾ അതിൻ്റെ പേരിൽ ബഹിഷ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇപ്പോൾ അപൂർവമായിട്ടാണെങ്കിലും ചില ത്രിരാഷ്ട്ര ടൂർണമെൻറ്റുകളൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ 3 രാജ്യങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ടൂർണമെൻറ്റുകളിൽ നിന്ന് പോലും നമുക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് അറിയിക്കാവുന്നതാണ്. പക്ഷേ ഫുൾ മെമ്പർ സ്റ്റാറ്റസ് ഉള്ള രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ICC ടൂർണമെൻറ്റുകളിൽ നമ്മൾ മത്സരിച്ചില്ല എങ്കിൽ നഷ്ടം നമുക്കായിരിക്കും, പാകിസ്ഥാനല്ല എന്നത് മാത്രം ഓർത്തുകൊണ്ട് നമ്മുടെ ടീമിൻ്റെ വിജയത്തിനായി നമുക്കവരെ പ്രോത്സാഹിപ്പിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.